Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 62, രണ്ടാം സ്വാതന്ത്ര്യ സമരം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ഇന്നത്തെ മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയെപ്പറ്റി ഓർക്കുമ്പോൾ രണ്ട് കഥകളാണ് ഓർമ്മയിലേക്ക് വരുന്നത്. ഒന്ന് ഒരു കുളത്തിൻ്റെ അടുത്ത് താമസിച്ചിരുന്ന കർഷകൻ്റേതാണ്. മഴക്കാലമായാൽ അയാൾക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. കുളത്തിലുള്ള തവളകളെല്ലാം കൂടി ഭയങ്കരമായി ശബ്ദമുണ്ടാക്കും. ഈ വലിയ കുളത്തിൽ കുറഞ്ഞത് 1,00,000 തവളകളെങ്കിലും കാണുമെന്ന് അയാൾ കണക്കുകൂട്ടി. ഇത് അവസാനിപ്പിച്ചേ മതിയാവൂ. അയാൾ വള്ളവും വലയുമെല്ലാം വാങ്ങി ആളുകളെയും ഒരുക്കി സർവ്വതിനെയും പിടിക്കാനും തീരുമാനിച്ചു. തുടർന്ന് പട്ടണത്തിലേക്ക് ചെന്ന് ഒരു റിസോർട്ടുകാരനുമായി ദിവസവും 100 തവളകളെ വെച്ച് വിൽക്കാനുള്ള കരാറും ഒപ്പിട്ടു. പക്ഷേ പിറ്റേന്ന് നഗരത്തിലേക്ക് കൊണ്ടുപോകാനായി 2 തവളകളെ പിടിക്കാനേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. വെറും 2 തവളകളായിരുന്നു ആ ശബ്ദം മുഴുവൻ ഉണ്ടാക്കിയത്. ഓരോ ദിവസവും വാർത്താമാധ്യമങ്ങളിൽ നിറയെ കോരിത്തരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ചിലയിടങ്ങളിൽ ചൂടൻ ചർച്ചകൾ. ഈ പത്രപ്രവർത്തകരെല്ലാം ഒരേ മനസ്സുകാരാണെന്ന് അറിയാത്തത് ഇതിൻ്റെയൊക്കെ മുന്നിൽ വായും പൊളിച്ചിരിക്കുന്നവർ മാത്രമായിരിക്കാം. ഓരോന്നും തൊലി പൊളിച്ച് നോക്കിയാൽ ഉള്ളിൽ ഒന്നും കാണണമെന്നില്ല. അവരുണ്ടാക്കിയ ബഹളം പക്ഷേ ആറ്റം ബോംബ് പൊട്ടിച്ചതിന് തുല്യവുമായിരിക്കും. ഒരു മാസം മുമ്പിലത്തെ ഏതെങ്കിലും പത്രമെടുത്ത് അതിലെ ബ്രേക്കിംഗ് ന്യൂസിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് വിലയിരുത്തുക, മനസ്സിലായേക്കാം. അടുത്ത കഥയും തവളയുടേതാണ്. ഇവിടെ ഒരു ജന്തുശാസ്ത്രജ്ഞനാണ് താരം. അയാൾക്ക് ഒരു തവളയെ ജീവനോടെ പുഴുങ്ങണം. അയാൾ എന്തു ചെയ്തെന്നോ? ഒരു വലിയ ചെരുവത്തിൽ നിറയെ വെള്ളമൊഴിച്ച് അതിൽ തവളയെയും ഇട്ട് അത് അടുപ്പത്ത് വെച്ചു. വളരെ സാവധാനം വെള്ളത്തിൻ്റെ ചൂട് കൂട്ടിക്കൊണ്ടിരുന്നു. ചാടിക്കളിക്കാൻ പാകത്തിലുള്ള ചെറു ചൂടിൽ തവള തുള്ളി മറിഞ്ഞു. പക്ഷേ ചാടാനുള്ള ഊർജം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതും തവളയമ്മാവൻ അറിഞ്ഞില്ല. എന്തെല്ലാം തത്വശാസ്ത്രങ്ങളാണ് വളരെ സാവധാനം തലയ്ക്കുള്ളിലേക്ക് തിരുകി മനുഷ്യനെ ചിലർ എളിഭ്യരാക്കുന്നത്. ആവർത്തിക്കപ്പെടുന്ന ഒരു കള്ളം സത്യമാണെന്ന് മനുഷ്യന് തോന്നുമെന്ന് the illusory truth effect എന്ന സിദ്ധാന്തത്തിലൂടെ വില്ലനോവോ ടെമ്പിൾ യൂണിവേഴ്സിറ്റികൾ സംയുക്തമായി നടത്തിയ പഠനം വിശദീകരിക്കുന്നു. ഗീത പറയുന്നതോ ബൈബിൾ പറയുന്നതോ ഖുറാൻ ആവശ്യപ്പെടുന്നതോ ഒന്നുമായിരിക്കില്ല നമ്മുടെ പുരോഹിതരും പൂജാരിമാരും മുല്ലാക്കന്മാരുമൊക്കെ പലപ്പോഴും വിശദീകരിക്കുന്നത്. എന്താണെങ്കിലും ചരുവങ്ങളിൽ കിടക്കുന്ന നാമെന്ന തവളകൾ സദാ പുഴുങ്ങപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ കണ്ടുവെന്നൊരാൾ പറയുമ്പോൾ എത്രമാത്രം ഭാഗങ്ങൾ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് കാണണം. പ്രകാശം റെറ്റിനയിൽ നിന്ന് ഇലക്ട്രിക് സിഗ്നലുകളായി ഓപ്റ്റിക് നെർവിലൂടെ മസ്തിഷ്കത്തിലെത്തണം. മസ്തിഷ്കമാണ് അതിനെ ചിത്രമായി വ്യാഖ്യാനിക്കേണ്ടത്. യാതൊന്നും മറ്റെല്ലാത്തിൽ നിന്നും വേർപെട്ട് നിൽക്കുന്നതല്ല. ഒരു ലൈംഗിക അതിക്രമം നടക്കുമ്പോൾ അത് കേൾക്കാൻ കൊതിക്കുന്ന ഒരു സമൂഹത്തെ നിരന്തരവും ബോധപൂർവവുമായുള്ള അധ്വാനത്തിലൂടെ സൃഷ്ടിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെ എങ്ങനെ മറക്കാൻ?
നമ്മുടെ ആഗ്രഹങ്ങളല്ലേ സൃഷ്ടിക്കപ്പെടുന്നത്? നമുക്ക് ചുറ്റുമുള്ളതിൻ്റെ ദർപ്പണ പ്രതിബിംബമായിരിക്കുമല്ലോ നമ്മുടെ ഉള്ളിലുള്ളതും. എന്തുമാത്രം സമയമാണ് മൊബൈലിൽ കണ്ടും കേട്ടും നമുക്ക് നഷ്ടപ്പെടുത്തുന്നതെന്ന് ഒരു കാര്യം, എന്തുമാത്രം തെറ്റായ ചിന്തകൾക്കാണ് നാം അടിമപ്പെടുന്നതെന്നത് മറ്റൊരു കാര്യം. വാട്സാപ്പിലും ഫേസ്ബുക്കിലും കണ്ട പൊതുവിജ്ഞാനം കൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രയോജനം ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ വിഷമിക്കും. ഓരോ കണ്ടുപിടുത്തങ്ങളും നമ്മെ കൂടുതൽ കൂടുതൽ അടിമകളാക്കുന്നുവെന്ന് നാം അറിയുന്നതേയില്ല. കാറില്ലാതെ, മൊബൈലില്ലാതെ, വൈഫൈ ഇല്ലാതെ നമുക്ക് ജീവിക്കുകയേ സാധ്യമല്ലെന്ന് വന്നാൽ പിന്നെങ്ങനെ ജീവിക്കണം? ഗീതയുടെ ആന്തരിക സന്ദേശമെടുത്താൽ നാം യാതൊന്നിനോടും അടുപ്പം കാണിക്കാതെ സർവ്വയിടങ്ങളിലും ഒരു സാക്ഷിയായി നിന്നുകൊണ്ട് ആത്മാർത്ഥമായി കർമ്മം ചെയ്യുക. ഏതൊന്നിനോടെങ്കിലും ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോഴാണ് ദുഃഖവും സന്തോഷവുമെല്ലാം ഉണ്ടാകുന്നത്. ബുദ്ധൻ്റെ വഴി എന്നാൽ ഒന്നിനോടും അടുപ്പമോ അകൽച്ചയോ ഇല്ലാത്ത ഇക്വാണിമിറ്റിയുടേതാണ്. എല്ലാം ഉദ്ദേശിക്കുന്നത് ഒന്ന് തന്നെ, നിരന്തരമായ പരിശീലനം കൊണ്ട് മാത്രം പ്രാപ്യമാകുന്ന പൂർണ്ണ വൈകാരിക സന്തുലിതാവസ്ഥ. നന്ദി, വീണ്ടും കാണാം.